ഫോൺ അടിയുന്നുണ്ടല്ലോ. ഐശു, ഒന്നാ ഫോൺ എടുത്താട്ടെ.
എന്നാ അമ്മേ, അങ്ങനെ ഏച്ചിയെ വിളിക്കുന്നേ.
ഓ, ഓളാ? ആ, എന്നാ നീ ഇങ്ങ് തന്നിട്ട് പോട്. ഓ, അതെ മോളെ. ആ, ആ, എന്നാ ഞാൻ ചിക്കനെല്ലാം ആക്കി വെക്കാട്ടാ. വേമ്പാ, മോള് വരുന്നുണ്ട്. ഞാൻ എന്നാ ഓനോട് ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ട് ഓളോട് പറയട്ടെ. ഐശു. ഓ, ഈ പിള്ളേറാന്നെങ്കിടിയെല്ലാം കച്ചറയാക്കി വെച്ചിട്ടാ. എന്തെന്നായിട്ടെല്ലാം വേണ്ടത്?
എന്നാ അമ്മേ?
നീ ഒന്ന് ഓനെ വിളിച്ചാട്ടെ, പെണ്ണ് വരുന്നുണ്ട്. ഒന്ന് ചിക്കൻ വാങ്ങാൻ വേണ്ടി പറ.
ആ, ഞാൻ ഓറോട് പറയാ. എത്ര വാങ്ങണോ? 1 കിലോ മതിയില്ലേ? അവർ രണ്ടാളല്ലേ ഉള്ളൂ. ഞാൻ ഏട്ടനോട് പറയാ.
ആ, ഇതെന്നാ അച്ഛാ കവറില്?
ഇത് ചിക്കനാന്ന് മോനെ.
ചിക്കനാ? എന്നാ പൊരിച്ചിട്ട് തന്നെ അച്ഛാ.
ആ, അമ്മേനോട് പറയാട്ടാ അച്ഛേ.
ആ. അമ്മേ, ചിക്കൻ കൊണ്ടുവന്ന്. അമ്മേ, ചിക്കൻ കൊണ്ടുവന്ന്.
ആ, ഏട്ടൻ വന്നാ?
ആ, ഇതാ 1 കിലോ ഉണ്ട്. പിള്ളേർക്ക് പൊരിച്ചിട്ടോ കരിച്ചിട്ടോ എങ്ങനെയാന്ന് വെച്ചാ ആക്കി കൊടുത്തേട്ടാ.
ആ, കറി വെക്കണം. അത് കഴിഞ്ഞിട്ട് ബാക്കി ഉണ്ടെങ്കിൽ കൊടുക്കാം പിള്ളേർക്ക്.
ഐശു, ചിക്കൻ കൊണ്ടുവന്നാ? ആ, എന്നാ പിന്നെ ഇല്ലേ, പിന്നെ വറുത്തരച്ചിട്ട് കറി വെച്ചോ. ഓക്ക് വറുത്തരച്ചിട്ട് ഭയങ്കര ഇഷ്ടാന്ന്. പിന്നെ രണ്ട് കഷ്ണം പൊരിച്ചിട്ടും കൊടുത്തേ.
ആ, അങ്ങനെ ചെയ്യാം. ആ മോളെ, ആന്റി വന്നിട്ട് പോട്ടെ കേട്ടാ. എന്റെ മോക്ക് ഒന്നല്ല രണ്ട് ചിക്കൻ കാലും തരും കേട്ടാ. അമ്മ പോയി കഴിച്ചോ ഏട്ടന്റെ അപ്പുറം.
ആ, നിങ്ങൾ വന്നാ? വേഗത്തീനല്ലോ.
ആ.
കേറി.
ആന്റി.
ആ, നിങ്ങളിവിടെ ഉണ്ടായിനാ?
ആ.
കളിക്കാനൊന്നും പോകുന്നില്ലേടാ? എവിടെയും കളിക്കാൻ പോടാ. എന്തിനാ ഈ വീട്ടിൽ തന്നെ ഇങ്ങനെ കുത്തിരിക്കുന്നേ?
കളിക്കാന്ന് പോയ ആടെ പിള്ളേരൊന്നുമില്ല.
എന്റെ അമ്മയെടുത്തു?
അമ്മ ആടെ റൂമിൽ കിടക്കുന്നുണ്ട്. എന്നാ അറിയില്ല.
ഉം.
എപ്പം ഇങ്ങോട്ട് തന്നെയാണ്, എന്താന്നറിയുന്നില്ല. ഞാൻ ഒന്നും പറയാനൊന്നും നിൽക്കയില്ല.
എന്തെങ്കിലും ആക്കട്ടെ.
ആ, അത് വിട്. നിങ്ങൾ വേഗം കൈ കഴുകിയിട്ട് വാ. കറിയെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഓളെയും വിളിക്കാം. നിങ്ങൾ വേഗം കൈ കഴുകുക. വാ മോനെ വാ.
അമ്മ ചിക്കനെല്ലാം വാങ്ങിയിട്ടില്ലേ? ഓക്ക് ചിക്കൻ ഇല്ലാണ്ട് ചോറ് ഇറങ്ങൂല. ദിവസവും അവിടെ വീട്ടിൽ ചിക്കനാ.
ചിക്കനെല്ലാം വാങ്ങിനി. ചിക്കനെല്ലാം വാങ്ങി നേരത്തെ കറിയും വെച്ച് പൊരിക്കുകയും ചെയ്ത്. ഇനി നിങ്ങൾ വന്ന് തിന്നുവേ വേണ്ടു. ബാക്കിയെല്ലാം റെഡിയായി.
ആ, എന്നാ പിന്നെ നമ്മള് വേഗം കൈ ഏട്ടെ. ഏട്ടാ വാ, എന്നാ പിന്നെ വേഗം തിന്നാ.
ആ, എന്നാ വേഗം നോക്ക്. ബാ. ഐഷു, ഒന്ന് എണീച്ചട്ടെ, അവരെല്ലാം വന്നിട്ടാ. ഒരിക്കൽ എണീച്ച് വാ.
ആ, ഞാൻ തലവേദന കൊണ്ട് കിടന്നുപോയി. ഭയങ്കര തലവേദന, എന്താന്നറിയില്ല. അവനെടുത്തു.
ആ, നമ്മളെവിടെയുണ്ട്.
ആ ഏച്ചി, അനക്ക് ഭയങ്കര തലവേദന, അതാ ഞാൻ കിടന്നേ.
എന്നാ പറ്റിയേ?
വാ, നിങ്ങൾ ഇരിക്കി, ഞാൻ വേഗം തിന്നാനെടുക്കാം.
ആ.
ഉച്ചയായില്ലേ? ഞാൻ വേഗം തിന്നാൻ എടുത്ത് വെക്കാം അമ്മ എന്നാല്.
വാ മക്കളെ വാ. അതാ ചോറെടുത്ത് വെച്ചിട്ടാ, ഇരിക്ക് രണ്ടാളും.
ആ അമ്മേ.
എടാ മോനെ, ചിക്കൻ പീസ് എടുക്ക്. ഇവിടെ ചിക്കനൊന്നും ആർക്കും അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. എടുത്തു കൊടുക്കണേ ഓന്. ഓൻ എടുക്കൊന്നുമില്ല.
ആ അമ്മ എടുക്കുന്നുണ്ട്.
ആ ചിക്കൻ അനക്കും വേണം. ആന്റി കുറച്ച് ചിക്കൻ തരുമോ?
പിള്ളേരെ അങ്ങ് കൂട്ടിട്ട് പോയാട്ടായിരുന്നു. ആ പിള്ളേർ നേരാവണ്ണം തിന്നുന്നതാന്ന് കൊതി കൂടാൻ വേണ്ടിട്ട്. പോ.
മോനിങ്ങ വാ.
അമ്മ, എനക്കും ചിക്കൻ കാല് വേണോ? എല്ലാം തിന്നുമ്പോ എനക്കും പൂതിയാകുന്നു.
അവര് തിന്നു കഴിയട്ടെ മോനെ. മോനകത്തുണ്ട്, അമ്മ തരും കേട്ടാ.
മോനെ, രണ്ടാക്കും കുറച്ചും കൂടി ചിക്കൻ കഷ്ണം കൂടി എടുക്കട്ടെ? ഐഷു, കുറച്ചും കൂടി അവർക്ക് ഇട്ടു കൊടുത്താട്ടെ.
ആ അമ്മ, ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരാം. മതിയായി അമ്മേ, നമുക്ക് വയറ് ഫുള്ളായി.
ഇനി വീട്ടിൽ പോയിട്ട് ചോറും കറിയെല്ലാം വെക്കണാ? നിങ്ങൾ എവിടെയോ പോയിട്ട് വന്നതാന്നല്ലേ പറയുന്നത്?
ആ അമ്മേ, ഇനി പോയിട്ട് വെക്കണോ?
അന്നാ പിന്നെ വെക്കൊന്നും വേണ്ട, ഇവിടെ അകത്തുണ്ട്. ഇവിടുന്ന് ആരാ തിന്നണ്ടേ? ആരും തിന്നൊന്നുമില്ല. ഞാൻ എടുത്തു തരാം, ഇപ്പൊ അടക്ക്. എടാ ഇന്നാ കയ്യഴുകിയാ. എന്നാ ഇവിടെ ആരും ചിക്കൻ തിന്നാനൊന്നുമില്ല, അങ്ങ് എടുത്തോട്ടാ.
ആ അമ്മേ, എന്നാ പിന്നെ പോയി വെക്കുവൊന്നും വേണ്ടാലോ. എന്നാ ഇങ്ങ് തന്നെ.
ആ.
ചിക്കന്റെ കഷ്ണമൊന്നും ഇല്ലല്ലോ. ഇപ്പൊ മക്കള് ചോദിക്കുമ്പോ ഞാൻ എന്നാ എടുത്തിട്ട് കൊടുക്കുക?
അമ്മ, നമ്മക്കൊന്നുമില്ല ചിക്കൻ കാല്. ആ ആന്റിക്കും ഫുള്ള് കൊടുത്താ. ചിക്കൻ കാല് വേണോ?
അമ്മേന്റെ മോളിങ് വാ.
മോനിങ് വാ. അമ്മ അച്ഛനോട് പറഞ്ഞിട്ട് നാളെ മോക്ക് ചിക്കൻ കാല് വാങ്ങിത്തരാട്ടാ. നമുക്ക് രണ്ടാൾക്കും ചിക്കൻ കാല് നമുക്ക് വാങ്ങിയിട്ട് തിന്നാട്ടാ. ഇന്നത്തെ ചിക്കൻ കാലുണ്ടല്ലോ, അതൊരു രസമില്ലാത്ത ചിക്കൻ കാലായോണ്ടാണ് അമ്മമ്മ ആന്റിക്ക് കൊടുത്തയച്ചേ. എന്റെ മക്കൾക്ക് അമ്മ നല്ല ചിക്കൻ കാലല്ലേ വാങ്ങിത്തരൂ. അച്ഛനോട് അമ്മ ഇന്ന് പറയാട്ടാ. രണ്ടാളും പോയിട്ട് കളിച്ചോ കൊടു.
ചില ജന്മങ്ങൾ ഇങ്ങനെയാണ്. അവർ തെറ്റ് ചെയ്യുന്നില്ലെങ്കിൽ കൂടെ അവർക്ക് അവഗണന മാത്രമേ എന്നും ജീവിതത്തിലുണ്ടാകൂ.